തലമുടി എന്നത് വ്യക്തിത്വത്തെയും സൗന്ദര്യത്തെയും സംബന്ധിക്കുന്നതാണ്. മുടി കേടാകുന്നതും കൊഴിച്ചിലും താരനും മിക്കവരുടെയും പ്രധാന പ്രശ്നമാണ്. പ്രായമാകുന്നതിനു മുൻപേ തല നരയ്ക്കുന്നു. അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങള്, ജീവിതരീതി, ജോലിയിലെ സ്ട്രെസ് എന്നിവ തന്നെയാണ് മുടിയെ കേടാക്കുന്നത്. കെമിക്കല് അടങ്ങിയ ചികിത്സ തെരഞ്ഞെടുക്കാതെ പ്രകൃതിദത്തമായ വഴികള് തെരഞ്ഞെടുക്കാന് തയ്യാറാകണം. ഇതിൽ പ്രധാനമാണ് ഷാമ്പുവിന്റെ ഉപയോഗം. ഉപയോഗിക്കുന്ന ഷാമ്പുവിന്റെ കാര്യത്തില് അല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ മുടിയുടെ ആരോഗ്യം നശിപ്പിക്കാന് അതുമതിയാകും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പുവില് അല്പം ഉപ്പു ചേർത്താല് ഗുണങ്ങൾ നിരവധിയാണ്. എണ്ണമയമുള്ള മുടിയുള്ളവർക്കായിരിക്കും ഷാമ്പുവിലെ ഉപ്പ് പ്രയോഗം ഏറെ ഗുണകരം. ഷാമ്പുവില് ഉപ്പു ചേർത്ത് ഉപയോഗിക്കുന്നത് മുടിയിലെ അഴുക്ക് പൂർണ്ണമായും നീക്കം ചെയ്യാന് സഹായിക്കും. ഇത് ശിരോചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ അമിതമായ മുടികൊഴിച്ചില് ഇല്ലാതാക്കാന് സഹായിക്കുന്നു. ക്ലോറിനോ മറ്റു മാലിന്യങ്ങളോ മുടി കഴുകുന്ന വെള്ളത്തില് ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. മുടിയില് വേനൽക്കാലത്ത് ഷാമ്പൂവിനേക്കാൾ ഹെർബൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. കാരണം വേനല് മുടിയെ വരണ്ടതാക്കുകയും ചെയ്യും. ഷാംപൂ ഉപയോഗിക്കുമ്പോൾ ഈ പ്രശ്നം വീണ്ടും രൂക്ഷമാകും. മുടി അഴിച്ചിട്ട് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക. അതുപോലെ മുറുകെ കെട്ടുകയുമരുത്. കാരണം മുടി മുറുകെ കെട്ടിയില് വായുസഞ്ചാരം കുറയും. നല്ലപോലെ മുടി ചീകുന്നത് തലയോടിലേക്കുള്ള രക്തസഞ്ചാരം വർദ്ധിപ്പിക്കും. മുടി കൊഴിച്ചില് കുറയ്ക്കും. മുടി വളർച്ചയ്ക്ക് സഹായിക്കും.